അപ്പം ഞാൻ ഇന്ന് വന്നിക്കണത് നല്ല കുടുത കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുടുത കറി വെക്കും ചെയ്യുക, പൊരിക്കും ചെയ്യുക. കണ്ട മീൻ കവറൊക്കെ കഴുകിയിട്ടേ പൈപ്പുമ്മ തൂക്കി കർമ്മസേനക്കാർക്ക് അവർ വരുമ്പോൾ കൊടുക്കണ്ടേ. ഞാൻ ഇന്നലെ മൈലാഞ്ചി ഇട്ടതാ. എങ്ങനെയുണ്ട്? ഞാൻ തന്നെ ഉണ്ടാക്കിയതാ കേട്ടോ. മൈദ മൈലാഞ്ചിയാണ്. നല്ല മഴ ഉണ്ട് കേട്ടോ മുറ്റത്ത്. നല്ല മഴയും പാചകമാണ്. പൂച്ച മീനിന്റെ മണം കേട്ടിട്ട് ഓടി വന്നിക്കണേ. എത്ര ആട്ടിയാലും പിന്നെയും വരും. ചോറിന് തീ പൊട്ടിക്കണേ. ചോറ് അരിയിടാൻ വെള്ളം തിളച്ച് നോക്കിയതാ, അപ്പോൾ വെള്ളം തിളച്ചിട്ടില്ല. കൂർക്ക കേട്ടോ പെരി വെക്കണത്. ഉണ്ടോ, നല്ല മുറ്റത്തൊക്കെ വെള്ളമാണ്. നല്ല മഴ ഉണ്ടായി. കൂർക്ക നന്നാക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ കൊട്ടിയതാ. അതവിടെ കൊട്ടി വെച്ചിട്ട് ഇഞ്ചി പറിക്കാൻ പോയതാട്ടോ. ആ മുമ്പേ പറിച്ചിട്ട് മണ്ണിന്റെ അടിയിലിട്ടിട്ടുണ്ടായിരുന്നു. അത് മാന്തി എടുക്കുക കേട്ടോ. ഇതിങ്ങനെ മണ്ണിന്റെ അടിയിലിട്ട് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കണതിനെക്കാട്ടിൽ നല്ലതാണ്, ചീഞ്ഞു പോകൂല ഇഞ്ചി മണ്ണിന്റെ അടിയിലിട്ട് കഴിഞ്ഞാൽ. നമുക്ക് ആവശ്യത്തിന് എടുക്കും ചെയ്യാം. നാടൻ ഇഞ്ചി കേട്ടോ. കാലല്ലാത്ത കാലത്തൊക്കെ മഴയല്ലേ, എന്താ മഴ അല്ലേ, പുറത്തിറങ്ങാൻ പറ്റണില്ല. മീന് കഴുകിയിട്ട് വാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ കറി വെക്കാനുള്ളതിലേക്കുള്ള സാധനങ്ങളാട്ടോ ഇതൊക്കെ. ഞാൻ എല്ലാതും ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ടൊക്കെ ഇതുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ കുപ്പിയിലിട്ടൊക്കെ ചെയ്യുക. വെളുത്തുള്ളി ഇതൊക്കെ. അപ്പോൾ അരി കഴുകാൻ പോവുകയാണ്. വെള്ളം തിളച്ചിക്കണു. അപ്പോൾ അരി കഴുകിയിട്ട് അടുപ്പത്തിടാൻ. അരി കഴുകാട്ടോ.
തെങ്ങിൻ്റെ മുകളിൽ നിന്ന് പട്ട വീണ് കിടക്കണ്ടേ അവിടെ. മുളകും തൈ കുപ്പിയിൽ വെച്ചതാട്ടോ, അത് കരിഞ്ഞു പോയി. എന്തേ പറ്റിയാണാവോ. കുറച്ച് തിളച്ച വെള്ളം കൊണ്ട് അരി ഒന്ന് കഴുകാട്ടോ. മഞ്ഞൾ ഒരു കഷ്ണം പറിച്ച് വെച്ചതാ, അത് അടുപ്പിൻ്റെ കണ്ണിയിലിരിക്കണത്. മഞ്ഞൾ മുമ്പ് പറിച്ച് വെച്ചതാണത്. പിന്നെ ഒരു സോപ്പ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടേ, മഞ്ഞൾ സോപ്പേ. അപ്പോൾ പറിച്ചു നോക്കിയതാ. അപ്പം ആ കിട്ടിയത് അവിടെ വെച്ചു. പിന്നെ അതിനൊന്നും സമയം ഉണ്ടായില്ല. അപ്പം അരി അടുപ്പത്തിട്ടുണ്ട് കേട്ടോ.
അവിടെ കവറ് കവറൊക്കെ ഉണ്ട്.
ആ മൂടിയൊക്കെ നമുക്ക് അരി ഇട്ടിട്ട് മൂടിയുണ്ട്. ഇനി അതവിടെ കിടന്ന് വേകട്ടെ. കൂട്ടാൻ വെക്കാനുള്ളതിലേക്കുള്ളതാണ് ഇതൊക്കെ. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, തക്കാളി, സവാള, ഇതൊക്കെ കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കൂർക്ക നന്നാക്കാൻ പോവാം. കൂർക്ക തുണിയിലിട്ടിട്ട് തച്ചിട്ടുണ്ടെങ്കിലേ എളുപ്പമാവും. അപ്പം ഞാനൊരു തുണി തപ്പിയിട്ട് എൻ്റെ മാക്സി എടുത്തിട്ടുണ്ട്. മാക്സിയിലിട്ടിട്ട് ഒരു നാലടി അടിക്കാമല്ലോ. അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തൊലി വേഗം പോരും. ഇതിൻ്റെ നാല് പട കൊടുക്കാം.
ഇതാണ്ടില്ലേ തൊലി പോയി. എളുപ്പാ കൂർക്ക. പിന്നെ ചെറിയ മണിയൊന്നുമല്ല കേട്ടോ, വലിയ മണി തന്നെയാണ്. നന്നാക്കാനൊക്കെ എളുപ്പം തന്നെയാണ്. നല്ല വൃത്തിയായിട്ട് ഇനി കഴുകുക. നിലത്ത് ചാടിയത് പെറുക്കിയിട്ട് അതിലേക്ക് ഇടുക കേട്ടോ ഞാൻ. നല്ല കൈ കൊണ്ടേ മണ്ണൊക്കെ ഉണ്ടാവും, നല്ല മണ്ണുണ്ടാവുകയും നല്ല ഒരതി കഴുകാം. കൂട്ടാൻ വെക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കുക ആവശ്യത്തിന്. വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. അരച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് അരച്ചത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഇളക്കി കൊടുക്കുക കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാട്ടോ ഞാൻ ഇട്ടിക്കണ്. ഉലുവ ഇട്ട് കൊടുക്കുക. അതിലേക്ക് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. എന്താട്ടോ ഇത് വയന്ന് കഴിഞ്ഞാൽ കൂട്ടേണ്ടത്. ഈ അരച്ച പേസ്റ്റ് നല്ല വാടണം, നല്ല വാടുന്ന വരെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ പൊരിക്കാനുള്ളത് നല്ല കഷ്ണങ്ങൾ നോക്കിയിട്ട് എടുക്കാം, മാറ്റിക്കേട്ടോ. അത് പൊരിക്കാനും ഇത് പൊരിക്കാൻ ഉള്ളതിലേക്കുള്ള നമ്മൾ നേരത്തെ മാറ്റിയ മസാലയാണ് കേട്ടോ.
പിന്നെ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതൊക്കെ കൂട്ടിയിട്ട് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് നല്ല മസാല തേച്ച് പിടിപ്പിച്ച് ഇനി അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കുറച്ച് നേരം. നമ്മുടെ ഉള്ളിനെ നല്ല ആയി വരുന്നുണ്ട്, ഒന്ന് നല്ല ഇളക്കി കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ മസാലകൾ കേട്ടോ, അതതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സാധാ വെള്ളം കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കണ്, പുളിവെള്ളമൊന്നുമല്ല, സാധാ വെള്ളം. നല്ല ഇളക്കി കൊടുക്കുക. മസാല കയ്യിൽ നല്ല കലങ്ങുന്ന വരെ ഇളക്കി കൊടുക്കുക. കൊടംപുളി കേട്ടോ ഇടുന്നത്, കൊടംപുളി ഇട്ടിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ് നമുക്ക് മീൻ പൊരിക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിൻ്റെ ഇല, വേപ്പിൻ്റെ ഇല ഒന്ന് ഇതായിട്ട് ശേഷം നമുക്ക് ഓരോ കഷ്ണങ്ങൾ മീനിങ്ങനെ വെച്ച് കൊടുക്കാം പൊരിക്കാൻ. റജബി ഹാദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണനെ പുണർന്ന്. ജബി ഹാദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണനെ പുണർന്ന്. കൂർക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ, നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അജബായി റാണിലെങ്കും മറതും മേറി ചന്തം അളരാടി തമസിനൊഴകും നൂറ് ചന്തം. അത് നമുക്ക് കുറച്ച് മക്രോണി ഉണ്ടാക്കാം കേട്ടോ. കുറേ ദിവസമായി മക്രോണി ഇരിക്കണു. അപ്പോൾ മക്രോണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മക്രോണി എടുക്കുക കേട്ടോ.
ഇടയിൽ എൻ്റെ വേറെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ ബോറടിപ്പിക്കണേന് ഞാൻ ഇങ്ങനെ പാടുക കേട്ടോ. അത് നല്ല കഴുകിയിട്ട് മക്രോണി വേവിച്ചെടുക്കുക കേട്ടോ. ഉപ്പിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മക്രോണി വേവിച്ചെടുക്കുക. വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇനി അവിടെ കിടന്നിട്ട് വേവട്ടെ. നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അതവിടെ കിടന്ന് വെന്തോളും. മുട്ട വെച്ചിട്ടാട്ടോ ഉണ്ടാക്കണ മക്രോണി. മൂന്ന് മുട്ട കേട്ടോ ഞാനെടുത്തിക്കണത്. ഒരു ഉള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു തക്കാളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, സവാള, അതൊക്കെ കൂടിയിട്ട് അതിലേക്കുള്ള ഐറ്റംസുകൾ. അവിടെ മീൻ മറിച്ചിട്ട് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കറി അവിടെ നന്നായി തിളക്കുന്നുണ്ട്. ഈ ഈ കറി എങ്ങനെ വെച്ചിട്ടാ, നല്ല വെന്തിട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല വ കുറുക്കുണ്ടാവും കേട്ടോ. ചോറ് വെന്തൊന്ന് നോക്കാൻ വന്നു കേട്ടോ ഞാൻ. അപ്പോൾ ചോറിൽ വെള്ളമില്ല, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ആവട്ടെ, വെന്തിട്ടില്ല. മക്രോണി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മക്രോണി വെന്തുക്കണു കേട്ടോ. ഇനി നമുക്ക് അരിപ്പയിലേക്ക് തട്ടാം. മക്രോണിനെ അതിലേക്ക് കൊട്ടിയിട്ട് വെള്ളം വാരട്ടെ കേട്ടോ. അത് വരെ വെക്കാം. ചട്ടി വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കുക. വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല വഴറ്റി കൊടുക്കുക കേട്ടോ. ഇറച്ചിട്ടിട്ട് വെച്ചാലാണ് മക്രോണി ടേസ്റ്റ് ഉണ്ടാകുക. പക്ഷെ മുട്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒപ്പിക്ക. ഇറച്ചില്ലച്ചെങ്കിലും നമുക്ക് മുട്ട വെച്ചിട്ട് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഉള്ളി വാടിയിട്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ചതച്ചത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചിട്ടുണ്ട്. അത് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കറിയൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഇതൊക്കെ വഴന്നിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. നമ്മളെ മഞ്ജു വാര്യർ സാരി എടുത്ത് നിൽക്കണ മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. മല്ലിച്ചപ്പ് മല്ലിച്ചപ്പ് ഇപ്പം ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ഞാൻ മല്ലിച്ചപ്പ് കാണിച്ചു തന്നതാണ്. ഇനി മക്രോണീനെ അതിലേക്ക് തട്ടുക. വെന്തതിന് ശേഷം അതിൽ ഇളക്കി കൊടുത്തിട്ട് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കൂർക്ക കഴുകുകയാണ്. കൂർക്ക കഴുകി കുക്കറിലിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ചിട്ട് വെക്കാം കേട്ടോ. ഒന്ന് നല്ലൊന്ന് കുടഞ്ഞു കൊടുക്കാം കേട്ടോ, ഇല്ലെങ്കിൽ ഉപ്പ് അവിടെ ഇവിടെയും പിടിക്കുള്ളേ. ഉപ്പിട്ടിട്ട് നല്ല കുടഞ്ഞു കൊടുക്കുക. കുക്കർ ഗ്യാസും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേവട്ടെ. അപ്പോൾ മീൻ കറി നല്ല മീനും അതിൽ ആയിട്ട് നല്ല തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീൻ കറി മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ കറി മൂടി വെച്ചിട്ടുണ്ട്. എല്ലാം അതും റെഡി ആയിട്ട് ചോറ് വെന്തുക്കണു. ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.